ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു പച്ചരി വെച്ചിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാനൊരു വെള്ളക്കുറുമൻ്റെ റെസിപ്പിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറക്കല്ലേ. അങ്ങനെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പച്ചരി നല്ലോണം കഴുകി ഒരു നാല് മണിക്കൂർ കുതിർത്തതാണ് കേട്ടോ. ഏത് പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര. ഉപ്പ് മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇത് മട്ടാരിൻ്റെ ചോറാണ്. ഏതറിൻ്റെ ചോറ് ചേർത്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാലും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ലവണ്ണം കയ്യിലുപയോഗിച്ചിട്ട് ഇങ്ങനെ ഉയർത്തി ഒഴിച്ചു കൊടുക്കണം. കൈ ഉപയോഗിച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം പിന്നെ ഓവർനൈറ്റ് ഒന്ന് പൊങ്ങാൻ വെക്കണം കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞാൻ ആദ്യം കറി ഉണ്ടാക്കാനാണ് കേട്ടോ നിന്നത്. ഞാൻ അങ്ങനെയാണ് vellappam, palappam, ദോശ ഇങ്ങനെയൊക്കെ ചുട്ടെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിലേക്കുള്ള കറി ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഈ vellakuruma ഉണ്ടാക്കിയെടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ, നല്ല രുചിയാണ്. ചെറിയ രണ്ട് സവാള ചെറുതായിട്ടോ അങ്ങനെ നമ്മളിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് കുറച്ച് ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അരക്കപ്പ് ഗ്രീൻ ഗ്രീൻ പീസ് കുതിർത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നല്ല സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കാണാൻ കൂടുതൽ ഭംഗിയുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇതേ ചേർക്കണുള്ളൂ. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ആ ഒരു വഴറ്റുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അരക്കപ്പ് തേങ്ങയും ഒരു കഷ്ണം അല്ല അരക്കപ്പ് തേങ്ങയും രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ്, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, എരിവിന് വേണ്ട പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിൽ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് നമുക്ക് ഈ വയന്ന് വന്ന വെജ് കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ രണ്ട് വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ബേലീഫും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുക്കാത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് വിസിലിന് ശേഷം ഈ ഒരു കറി വെന്ത് പാകമായി വന്നാൽ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ അതും എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ നമ്മുടെ vellakuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവൊക്കെ ദാ പൊങ്ങി താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ബാച്ചായിട്ടല്ല കേട്ടോ അരി അരച്ചത്, രണ്ട് ബാച്ചായിട്ടാണ്. അതിൽ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ടാണ് ഞാൻ മാവാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിച്ച് ബോറാക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഒറ്റ ട്രിപ്പ് കാണിച്ചത്. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു മങ്ങിയിരിക്കണത്. അപ്പോൾ ഇനി മാവൊക്കെ ഒന്ന് ഒന്നിച്ചാക്കിയിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് palappam ചുട്ടെടുക്കാം. ചൂടായ ചട്ടിയിൽ ഓരോ കയ്യിൽ മാവ് കോരി ഒഴിച്ച് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ. നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിന് മുന്നേ തന്നെ ഞാൻ പാലപ്പത്തിൻ്റെയും വെള്ളപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത പാലപ്പത്തിൻ്റെയും വെള്ളപ്പത്തിൻ്റെയും ഒക്കെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കണ്ടില്ലേ ഞാൻ പറഞ്ഞത് എത്രമാത്രം ശരിയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടാണല്ലോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് പാലപ്പത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.